Hi hello welcome back. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വളരെ സിമ്പിളാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു ഷേക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളൊരു പേരയ്ക്കയാണ് കേട്ടോ. ഇത് ഒരു മീഡിയം പഴുപ്പായിട്ടുള്ള പേരയ്ക്കയാണ്. അപ്പോൾ നിങ്ങൾ പേരയ്ക്ക എടുക്കുമ്പോൾ നല്ലോണം പഴുത്ത പേരയ്ക്ക എടുക്കാതെ ഇതുപോലെ ഒരു മീഡിയം പഴുപ്പായിട്ടുള്ള പേരയ്ക്ക എടുക്കാനായിട്ട് നോക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈ ജ്യൂസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഒരു ചെറിയ പീസ് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ചേർത്താലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലെയും കപ്പലണ്ടി ഉണ്ട്, മുട്ടായി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കപ്പലണ്ടി മിഠായി ഞാനൊരു ചെറിയ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാൽ ഇപ്പോൾ ദാ ഞാനിവിടെ നല്ലോണം തണുപ്പിച്ച് കട്ടയാക്കിയ പാലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ മാത്രം തണുപ്പിച്ച പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു പാലിൻ്റെ കട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ബാക്കി മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. നമ്മളൊരു പാല് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ വെള്ളമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാല് ഈ ഒരു ഐസ് അടിച്ചെടുക്കുമ്പോൾ അത് നല്ലപോലെ ലൂസായി വരും. അപ്പം ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനീ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കുന്നതിന് മുന്നായിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹണിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു ഹണിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മളിപ്പോൾ അടിച്ചെടുത്ത ഈ ഒരു ജ്യൂസ് ഒഴിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ജസ്റ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ബദവും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ഹണിയും കൂടി ഞാൻ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹണി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒന്നും കൂടി ഉഷാറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുന്ന നല്ലൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.